ഓ ധനായ ദൈവമേ രക്ഷകനായ യേശുക്രിസ്തുവേ അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ വിശുദ്ധ വിശുദ്ധകുരിശേ എൻ്റെ സത്യപ്രകാശമായിരിക്കണമേ ഓ വിശുദ്ധ വിശുദ്ധകുരിശേ എൻ്റെ ആത്മാവിനെ സിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ ഓ വിശുദ്ധകുരിശേ എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എനിക്ക് നിത്യജീവൻ നൽകണമേ ഓ ക്രൂശിതനായ നസ്രൻകാരനായ യേശുവേ ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാകണമേ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കഥാ വിശ്വമിശികയുടെ തിരു രക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്മസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖ വെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും നിക്കതുമോസും യോസീപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്ന് ഇറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോപിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ പരിശുദ്ധമ്മേ വിശുദ്ധ യോസീപ്പിതാവെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഭയം കൂടാതെ കുരിശു വഹിക്കാനുള്ള ശക്തി കർത്താവായ യേശുവെ അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ അങ്ങേ അനുഗമിക്കുവാനുള്ള കൃപാവരം നൽകണമേ ആമേൻ